Kochi യിലെ തുരുത്തി ഇരട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കം. പദ്ധതിയുടെ പൂർണ്ണമായ പിതൃത്വം ഏറ്റെടുക്കാൻ സർക്കാരും kochi കോർപ്പറേഷനും ശ്രമിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പദ്ധതിക്ക് തുടക്കമിട്ടത് U D F ഭരണസമിതിയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ഭവനരഹിതരായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കുള്ള ഫോർട്ട് kochi thuruthy flat സമുച്ചയ പദ്ധതിക്ക് തുടക്കമിട്ടത് മുതൽ എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത് U D F ഭരണസമിതിയാണെന്നാണ് കോൺഗ്രസ് വാദം. അന്ന് യു ഡി എഫിനെതിരെ ആരോപണമുന്നയിച്ച C P I M ഇന്ന് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നു. thuruthy flat പദ്ധതിയിൽ U D F mayor Saumini ജെയിനെതിരെ പ്രമേയം കൊണ്ടുവന്നവരാണ് C P I M. Kaloor സ്റ്റേഡിയത്തിന്റെ വരെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചവരാണ് C P I M എന്നും D C C president Muhammad Shiyas.
ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളിലും എക്കാലത്തും എതിര് നിന്നിട്ടുള്ള ആളുകളാണ് സി പി എമ്മും ഇടതുപക്ഷവും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ആയാലും kochi മെട്രോ ആയാലും ആ പദ്ധതികളുടെ പൂർത്തീകരണം ഏതെല്ലാം സമയത്ത് നടന്നിട്ടുണ്ടോ, നടത്തിപ്പ് പരിപൂർണമായി ഏറ്റെടുക്കുന്നതാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
എന്നാൽ കോൺഗ്രസ് അവകാശവാദത്തെ പരിഹാസത്തിലൂടെയാണ് സി പി ഐ എം നേരിട്ടത്.
സന്തോഷത്തിൽ പങ്കുചേരേണ്ട സന്ദർഭത്തിൽ പരസ്പരം രാഷ്ട്രീയം പറഞ്ഞ് ചെളിവാരി എറിയുക എന്ന് പറയുന്നത് മലയാളിക്ക് ഒട്ടും ചേർന്ന ഒരു കാര്യമാണ് എന്ന് ധരിക്കുന്നേയില്ല.
ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം തന്നെയാണ് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എം എൽ എമാരും മുൻ മേയർമാരും ചേർന്ന് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. Reporter Kochi.